ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ എല്ലാവരുടെയും ഫേമസ് ആയിട്ടുള്ള പ്രണവ് മോഹൻലാലിനെ കുറിച്ചുള്ള ഒരു ന്യൂസാണ് പറയാൻ വന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ ആലപ്പി അഷ്റഫ് പറഞ്ഞ കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രണയത്തെക്കുറിച്ചാണല്ലോ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാവുന്നത്. നമ്മുടെ മലയാളികളുടെ യങ്സ്റ്റാറിന്റെ ഇടയിൽ തന്നെ ഏറ്റവും എന്താ പറയേണ്ടത്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് നമ്മുടെ പ്രണവ് മോഹൻലാൽ എന്ന് പറയുന്നത്. മലയാള സിനിമയിൽ തന്നെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടാറുള്ള ഒരു താരപുത്രൻ തന്നെയാണ് നമ്മുടെ പ്രണവ്. പ്രത്യേകിച്ച് ലാലേട്ടന്റെ മകൻ എന്നുള്ള പേരിലല്ല ഈ ഒരു പ്രണവിനെ നമ്മൾ അറിയുന്നത്. പ്രണവിന്റെ വളരെ സിംപ്ലിസിറ്റി ആയിട്ടുള്ള ആ ഒരു നേച്ചറും മറ്റു കാര്യങ്ങളും വെച്ച് തന്നെയാണ് പ്രണവ് മോഹൻലാൽ എന്ന് അറിയപ്പെടുന്നത്. കുട്ടിക്കാലത്ത് ചില സിനിമകളിലൊക്കെ കേന്ദ്ര കഥാപാത്രമായും അതുപോലെ തന്നെ അച്ഛന്റെ സിനിമകളിൽ അച്ഛന്റെ ബാല്യകാലവുമായിട്ടെല്ലാം ഈ ഒരു പ്രണവ് അവതരിപ്പിച്ചിട്ടുണ്ട്. മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം വരെ കിട്ടിയിട്ടുണ്ടെങ്കിലും പ്രണവ് നായകനായിട്ട് രണ്ടാം വരവ് നടത്തുമോ എന്നതിൽ പ്രേക്ഷകർക്കും ഉറപ്പില്ലായിരുന്നു. എന്നാലും അവസാനം മോഹൻലാൽ ആരാധകരുടെ പ്രാർത്ഥന ദൈവം കേട്ടതുപോലെ തന്നെ പ്രണവ് ആദിയിലൂടെ നായകനായിട്ടുള്ള രണ്ടാം വരവും നടത്തി. എന്നിരുന്നാലും വളരെ വിരളമായി മാത്രമേ സിനിമകളിൽ പ്രണവ് അഭിനയിക്കാറുള്ളൂ. യാത്രകളും എഴുത്തും സംഗീതവും എല്ലാമാണ് ഇപ്പോഴും പ്രണവിന്റെ ലഹരി എന്ന് പറയുന്നത്. തന്റെ സ്വകാര്യ ജീവിതം ഒട്ടും തന്നെ പബ്ലിക് ആകാൻ ഈ ഒരു താരപുത്രന് താല്പര്യമില്ല, അതാണ് മെയിൻ കാരണം. പക്ഷേ ഗോസിപ്പുകളിൽ നിരന്തരം പ്രണവിന്റെ പേര് വലിച്ചിഴക്കപ്പെടാറുമുണ്ട്. അത് നമ്മൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കാണാറുള്ളതുമാണ്. അതിലെ ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കോളങ്ങളിൽ വന്നിട്ടുള്ള ഒരു നടി അത് ആരാണെന്ന് ഇവിടെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതെ, നമ്മുടെ പ്രിയദർശന്റെ മകളായ നടി കല്യാണി പ്രിയദർശനുമായിട്ട് പ്രണവ് പ്രണയത്തിലാണ് എന്ന തരത്തിലുള്ള വാർത്തകളും നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ മിക്കപ്പോഴും വരാറുണ്ട്. പ്രത്യേകിച്ചും ഇരുവരും ഒരുമിച്ച് സിനിമകൾ ചെയ്തതിന് ശേഷവും അത്തരം ഗോസിപ്പുകളുടെ എണ്ണം പതിന്മടങ്ങായി വർദ്ധിച്ചു എന്ന് വേണം പറയാൻ. എന്നാൽ ഇനി അത്തരത്തിലുള്ള ഗോസിപ്പുകൾ അടിച്ചിറക്കുന്നവർക്ക് അത് അവസാനിപ്പിക്കാം. തന്റെ പ്രണയം പ്രണവ് കണ്ടെത്തിയിരിക്കുകയാണ്. പക്ഷെ പ്രണയിനി കല്യാണിയൊന്നും അല്ല കേട്ടോ, അതൊരു ജർമ്മൻകാരിയായ പെൺകുട്ടിയാണ്. പ്രണവ് പ്രണയത്തിലാണെന്ന് ലിസി തന്നോട് വെളിപ്പെടുത്തിയെന്നാണ് സംവിധായകനും നിർമ്മാതാവുമായ ആലപ്പി അഷറഫ് തന്റെ പുതിയ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയത്. ആലപ്പി അഷറഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്വന്തമായി അധ്വാനിച്ച് പണമുണ്ടാക്കണമെന്ന ഒരാഗ്രഹം കുഞ്ഞുനാൾ മുതൽ കല്യാണിക്കുണ്ടായിരുന്നു. വിദേശത്തു നിന്നും ആർക്കിടെക്ട് പഠനം പൂർത്തിയാക്കിയ ശേഷം സിനിമയിലെ ആർട്ട് ഡിപ്പാർട്ട്മെന്റിൽ പ്രവർത്തിക്കാൻ കല്യാണിക്ക് ആഗ്രഹവും വന്നു. അങ്ങനെയാണ് ഇരുമുഖം എന്ന തമിഴ് സിനിമയിൽ സാബു സിറിലിന്റെ ആർട്ട് അസിസ്റ്റന്റായി ജോലി ചെയ്തത്. അമ്മുവിനെ കാണുന്നവരെല്ലാം ചോദിച്ച ഒരേ ഒരു ചോദ്യം സിനിമയിൽ നായിക വേഷത്തിന് ശ്രമിക്കാമായിരുന്നില്ലേ എന്നാണ്. സുന്ദരി ആയതിനാലാണ് അത്തരം ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചത്. അങ്ങനെ വൈകാതെ തെലുങ്ക് സിനിമയിലൂടെ നായികയായിട്ട് കല്യാണി അരങ്ങേറി. ശേഷം തമിഴിലും ഒരു സിനിമ ചെയ്തു. പിന്നീടാണ് മലയാളത്തിലേക്ക് ദുൽഖർ സൽമാന്റെ നായികയായിട്ട് അരങ്ങേറിയത്. അതൊരു നല്ല തുടക്കമായിരുന്നു. പിന്നീട് പ്രണവിനോടൊപ്പം കല്യാണി ചെയ്ത ഹൃദയം സൂപ്പർ ഹിറ്റായിരുന്നു. ഹാർഡ് വർക്ക് കൊണ്ടാണ് കല്യാണി തന്നെ അഭിനയ ജീവിതം മെച്ചപ്പെടുത്തി കൊണ്ടുവരുന്നത്. ഓടും കുതിര ചാടും കുതിരയാണ് കല്യാണിയുടെ ഇനി റിലീസിനെത്താനുള്ള സിനിമ. അമ്മ ലിസിയെ വീണ്ടും അഭിനയ രംഗത്ത് ഇറക്കണമെന്ന ആഗ്രഹം കല്യാണിക്കുണ്ട്.
അതിനിടയിൽ ലിസിയും പ്രിയദർശനും പങ്കെടുക്കാതെ കല്യാണിയുടെ വിവാഹം കഴിഞ്ഞു എന്നൊക്കെയുള്ള വ്യാജ വാർത്തകളും വന്നു. അതുപോലെ ഒരു വിഭാഗം ആളുകൾക്ക് അറിയേണ്ടതും കല്യാണിയെ പ്രണവ് മോഹൻലാൽ വിവാഹം കഴിക്കുമോ എന്നാണ്. അത് പലരും ആഗ്രഹിക്കുന്നുമുണ്ട്. അത് ശരിയാണ് കേട്ടോ. അത് പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കല്യാണിയും അതുപോലെ തന്നെ പ്രണവും തമ്മിലുള്ള ഒരു വിവാഹം. ആ ഈ ഒരു പ്രണവ് മോഹൻലാൽ എന്നുള്ള പേര് എവിടെ കേൾക്കുന്നോ അവിടെ കല്യാണി പ്രിയദർശന്റെ പേരും കേൾക്കും. അതാണ് മലയാളികൾ എനിക്ക് തോന്നുന്നു ആ ഒരു ജോഡി കാണാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. പക്ഷെ അങ്ങനെ സംഭവിക്കണമെങ്കിൽ അത് അവർ തന്നെ വിചാരിക്കണം. ഞാൻ ഇക്കാര്യം ലിസിയോട് തുറന്നു ചോദിച്ചു. അതായത് നമ്മുടെ ആലപ്പി അഷറഫാണ് ഇക്കാര്യം ലിസിയോട് തുറന്നു ചോദിച്ചത്. അങ്ങനെ അവർക്ക് ഒരാഗ്രഹമുണ്ടെങ്കിൽ രണ്ട് വീട്ടുകാർക്ക് സന്തോഷമുള്ള കാര്യമില്ലേ? പക്ഷെ അവർ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലില്ല. അപ്പം ഈ ഒരു ഗോസിപ്പ് ഇതോടെ അവസാനിപ്പിക്കാലോ. ഇനി ഇതിനെക്കുറിച്ച് ഇനി നമ്മൾ കഥ എഴുതേണ്ട ആവശ്യമില്ലല്ലേ. ഇനി ഈ കല്യാണിയും പ്രണവും തമ്മിൽ പ്രണയത്തിലാണ്, വിവാഹം കഴിഞ്ഞു എന്നൊക്കെ വരെയുള്ള പല സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു അറുതി വന്നിട്ടുണ്ട് കേട്ടോ. സഹോദര ബന്ധം മാത്രമാണ് കേട്ടോ. അവരുടെ റിലേഷൻഷിപ്പ് വരെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, സഹോദര ബന്ധത്തിന് തുല്യമാണ്. അപ്പു അവർക്കെല്ലാം ഒരു ഹീറോയെ പോലെയാണ്. കൂടാതെ അപ്പുവിന് വേറൊരു പ്രണയമുണ്ട്. ആ പുതിയ പ്രണയം പറയുന്നുണ്ട്, അത് ജർമ്മനിയിലുള്ള ഒരു കുട്ടിയുമായിട്ടാണ് എന്നാണ് ലിസി പറഞ്ഞതെന്ന് ആലപ്പി അഷറഫ് പറയുന്നു. അപ്പോൾ നമ്മുടെ പ്രണവ് മോഹൻലാൽ കമ്മിറ്റഡ് ആണ് എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി എന്തായാലും പ്രണവിന് കല്യാണി വെച്ചുകൊണ്ട് ഒരു ഗോസിപ്പ് ഉണ്ടാക്കാൻ ഇനി സാധിക്കില്ല. കാരണം നമ്മുടെ ഒരു വിദേശിയെ തന്നെയാണ് നമ്മുടെ പ്രണവ് പ്രണയത്തിലായിരിക്കുന്നത്. പ്രണവിനെ കെട്ടു എന്ന് സോഷ്യൽ മീഡിയയിലൂടെ വിലപിക്കുന്ന നടിയോട് ഇനി കാത്തിരിക്കേണ്ട, പ്രതീക്ഷ വേണ്ട, എല്ലാം കൈവിട്ട് പോയി എന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും അഷ്റഫ് പറയുന്നു. ഇത് ആർക്കാണിട്ട് കൊള്ളിച്ചെന്ന് നമുക്കറിയാലോ. പ്രണവ് മോഹൻലാലിനെ കെട്ടു എന്ന് വാശി പിടിച്ച് കരഞ്ഞ ഒരു നടി ഉണ്ടായിരുന്നല്ലോ. ആ നടിക്കിട്ട് ഒരു കൊട്ടു കൊടുത്തതാണ് നമ്മുടെ ആലപ്പി അഷ്റഫ്. ആ നടിയുടെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം ആ നടി ആരാണെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും നിങ്ങൾ കമന്റ് ബോക്സിലെ നടിയുടെ പേരൊന്ന് രേഖപ്പെടുത്തണേ, ജസ്റ്റ് ചുമ്മാ ഒന്നിരിക്കട്ടെന്നേ. അടുത്തിടെ ബറോസ് സിനിമ കാണാൻ വേണ്ടിയിട്ട് ഒരു വിദേശ വനിതയ്ക്കൊപ്പമാണ് നമ്മുടെ പ്രണവ് മോഹൻലാൽ എത്തിയിരുന്നത്. അതുമാത്രമല്ല, ഈ ഒരു താരപുത്രന്റെ മിക്ക യാത്രയിലും ഒരു വിദേശ വനിതയും ഒപ്പമുണ്ടാകാറുണ്ട്. എന്തായാലും പ്രണവ് മോഹൻലാലിന്റെ വിവാഹത്തെ ചൊല്ലിയുള്ള പല ചോദ്യങ്ങളും ലാലേട്ടന്റെ ഭാര്യയായ സുചിത്രയ്ക്ക് വരെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും പ്രണവ് കമ്മിറ്റഡ് ആണ് എന്നുള്ള കാര്യത്തിൽ ഇവിടെ നമുക്ക് മനസ്സിലായാലും ഇനി പ്രണവിനെ കാത്തിരിക്കുന്നവർ കാത്തിരിക്കണ്ട എന്നും ആലപ്പി അഷ്റഫ് അടക്കം എല്ലാം പറയുന്നുണ്ട്. ആലപ്പി അഷ്റഫ് മാത്രമല്ല, കാരണം വലിയ രീതിയിൽ ട്രോളുകൾ തന്നെ ആയ ഒരു കേസ് തന്നെയാണ് ഒരു നടിയുടെ പേര്. ആ നടിയാണ്, എന്തായാലും ആ നടി കാത്തിരിക്കേണ്ട എന്നാണ് ഇവിടെ നമ്മുടെ ഡയറക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ജർമ്മൻകാരിയായ വിദേശ വനിതയാണ് നമ്മുടെ പ്രണവിന്റെ ഒരു പ്രണയിനി എന്ന് പറയുന്നത്. പെട്ടെന്ന് ഇനിയിപ്പം ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് തന്നെ വിവാഹം ഉടനെ കാണാനായിരിക്കും സാധ്യത. എന്തായാലും നമുക്ക് അവരുടെ വിശേഷം ഇനി കാത്തിരുന്ന് തന്നെ കാണാം. കാരണം ലാലേട്ടന്റെ കുടുംബത്തിലെ വിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളികൾക്ക് ഒരു ആഘോഷം തന്നെയാണല്ലേ, പ്രത്യേകിച്ചും പ്രണവ് മോഹൻലാലിന്റെ കേസ് വരുമ്പോൾ. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് നിങ്ങൾ കമന്റ് രൂപത്തിൽ ഒന്ന് പോസ്റ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ഒരു ബൈ.